ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. വാട്ടർ സൈൻ, നിങ്ങളോ അവരോ വാട്ടർ സൈൻ ആയിരിക്കാം. ക്യാൻസർ, പൈസീസ്, പിന്നെ ഏതാണ് സ്കോർപിയോ. I am sorry, അവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ് എന്തോ ഒരു കാര്യത്തിന്. മാനേജ്മെന്റ്, അക്കൗണ്ടിങ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അവർ, അവരോ നിങ്ങളോ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. അക്കൗണ്ടൻ്റ് ഒക്കെ ആയിട്ടായിരിക്കും ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഏതെങ്കിലും മേഖലയിലായിരിക്കാം വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. സോൾ ടൈ, നിങ്ങളും അവരും തമ്മിൽ സോൾ ടൈ ഉണ്ട്. സോൾ ടൈ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? You are my inspiration. നിങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമേ അവരുടെ ഒരു ഇൻസ്പിറേഷൻ, അങ്ങനെയും പറയാം. I am your soulmate. Okay, അപ്പോൾ സോൾ സോൾ ടൈ വന്നു, സോൾമേറ്റ് കാർഡ് വന്നു. ഇനി ഇതിലും മീതെ എന്ത് വേണം? അവരിതൊക്കെ പറയുന്നില്ലേ നിങ്ങളുടെ അടുത്ത്? സ്റ്റാർസ്, പ്രതീക്ഷയുണ്ട് അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അല്ലെങ്കിൽ സ്റ്റാർസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് അവരെയോ അവർക്ക് നിങ്ങളെയോ ഓർമ്മ വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ എനിക്കുറങ്ങാനേ കഴിയുന്നില്ല, കണ്ണടയ്ക്കുമ്പോൾ നിന്റെ മുഖമാണ്. ഓക്കെ, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്, എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളാണെന്ന്. സ്കോർപിയോ, ഓക്കെ, വാട്ടർ സൈൻ വന്നിട്ടുണ്ടായിരുന്നു, സ്കോർപിയോ വന്നു. അതൊരു ഡബിൾ കൺഫർമേഷൻ ആണ്. ടോറസ്, ഇതൊരു എർത്ത് സൈൻ ആണ് ടോറസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോഡിയാക് സൈനിലായിരിക്കാം നിങ്ങൾ ജനിച്ചിട്ടുണ്ട്, അതെ, നിങ്ങൾ ജനിച്ചിട്ടുണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. I know it's not your fault. നിങ്ങളുടെ തെറ്റല്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം, അതവർ പറയുന്നുണ്ട്. ചിലപ്പോൾ സമ്മതിച്ചു തരില്ല കേട്ടോ, പക്ഷെ അവർക്ക് അറിയാം അത്. സൺ, സൺ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് കാർഡാണ്. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും ചിലപ്പോൾ. സണ്ണിന് അങ്ങനെ ഒരു അർത്ഥം പറയും. ടാരോ കാർഡ്സിലെ സണ്ണ് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. നിന്നിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങൾ ഒരുപാട് വിശ്വാസമാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ കാത്തിരിക്കും. ഞാനെല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. അവരെന്തോ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ടായിരിക്കും. ആ ആ ഒരു സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ, അവസാനിപ്പിച്ച് പോരാൻ അവർ തയ്യാറാണെന്നാണ് പറയുന്നത്. ലിബ്ര, നിങ്ങളുടെയോ അവരുടെയോ ലിബ്ര സോഡിയക് സൈൻ ആയിരിക്കാം. നീയും ഞാനും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം പറയുന്നുണ്ട് അവര്.